Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
അരീക്കോട് പൂവത്തിക്കൽ സ്വദേശി ഗോകുൽദാസിന്റെ ചികിത്സയ്ക്കായുള്ള പണം സ്വരൂപിക്കാൻ എടവണ്ണ ചാത്തല്ലൂർ കൂട്ടായ്മയും. പടിഞ്ഞാറെ ചാത്തല്ലൂരിലെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെയും ക്ലബ്ബ് ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് പ്രദേശത്തെ മുഴുവൻ വീടുകളിലും സഹായം അഭ്യർത്ഥിച്ച് പ്രവർത്തകർ കയറിയിറങ്ങിയത്.
ഗോകുൽദാസിന്റെ കരൾ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി തുക കണ്ടെത്താനാണ് നാട്ടുകാർ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം നടത്തിവരുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചികിത്സാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തുക സമാഹരണം നടന്നുവരുന്നുണ്ട്. ഏറനാട് എംഎൽഎ പി കെ ബഷീർ, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ എന്നിവർ മുഖ്യ രക്ഷാധികാരികളായാണ് കമ്മിറ്റിക്ക് രൂപം നൽകിയത്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഗോകുൽദാസ് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 50 ലക്ഷം രൂപ ചികിത്സയ്ക്കായി ചിലവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കമ്മിറ്റി ഭാരവാഹികൾ ആവശ്യപ്പെട്ടതോടെയാണ് പടിഞ്ഞാറെ ചാത്തല്ലൂർ കൂട്ടായ്മ പ്രദേശത്ത് ഓരോ വീടുകളിലും കയറി സഹായം അഭ്യർത്ഥിച്ചത്. ചാത്തല്ലൂർ പ്രദേശത്ത് നിന്ന് ഇന്നലെ മാത്രം ആകെ 1,12,528 രൂപയാണ് ചികിത്സാ കമ്മിറ്റിക്ക് നൽകിയത്. പ്രദേശത്ത് നിന്ന് വലിയ പിന്തുണ ലഭിച്ചതായി വാർഡ് മെമ്പർ കെ ടി അൻവറും സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ പി പി അബൂബക്കർ മാനു പറഞ്ഞു.
ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ പൂവത്തിക്കൽ സ്വദേശിയായിട്ടുള്ള ഒരു ഗോകുൽദാസ് എന്ന് പറയുന്നൊരു സുഹൃത്തിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിലുള്ളൊരു ഫണ്ട് കളക്ഷൻ പൂവത്തിക്കൽ പ്രദേശത്തെ സന്നദ്ധ പ്രവർത്തകരൊക്കെ കൂടി, ബഹുമാനപ്പെട്ട പി കെ ബഷീർ എംഎൽഎ, അതുപോലെ തന്നെ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള വലിയ നേതൃത്വത്തിന് കീഴിലുള്ളൊരു കമ്മിറ്റിയുടെ കീഴിൽ വലിയൊരു ഫണ്ട് കളക്ഷൻ നടത്തുന്നുണ്ട്. പാവപ്പെട്ട ഒരു യുവാവിന്റെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി ആ ശ്രമത്തിലേക്ക് പടിഞ്ഞാറെ ചാത്തല്ലൂർ പ്രദേശത്തെ മുഴുവൻ വീട്ടിലെ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇന്നേ ദിവസം, ഇന്നത്തെ ഞായറാഴ്ച ഒരു ദിവസം ഫുൾ ടൈം ഇവിടുത്തെ എല്ലാ ക്ലബ്ബുകളും സന്നദ്ധ പ്രവർത്തകരും ഇവിടുത്തെ കാരണന്മാരൊക്കെ കൂടി ഒരു ദിവസം ചാത്തല്ലൂരിലെ വീടുകൾ കളക്ട് ചെയ്ത് ആ യുവാവിന്റെ ചികിത്സാ ഫണ്ടിലേക്ക് ചാത്തല്ലൂരിന്റെ ഒരു കൈത്താങ്ങ് നൽകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്. നല്ല രൂപത്തിൽ എല്ലാ വീട്ടുകാരും, ചാത്തല്ലൂരിലെ എല്ലാ വീട്ടുകാരും ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല സംഖ്യ, പരമാവധി എത്രത്തോളം ആ യുവാവിന്റെ ചികിത്സയ്ക്ക് എത്തിക്കാൻ പറ്റുമോ അതിനുള്ള ശ്രമത്തിലാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ. പരിസര പ്രദേശങ്ങളിലും എവിടെയും ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ ചാത്തല്ലൂർ എന്ന് പറയുന്ന ഈ ഗ്രാമം മാതൃകാപരമായി എല്ലാ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏറ്റെടുത്തുകൊണ്ട് എല്ലാ നാട്ടുകാരും അതുപോലെ എല്ലാ വീട്ടുകാരും ഇതിൽ പങ്കാളിയാകുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ഈ ചാത്തല്ലൂർ ഗ്രാമത്തിന്റെ ഒരു പ്രത്യേകത. ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ നാട് ഒരുമിച്ച് നിൽക്കുമെന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഇത്തരം ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ യുവാക്കളും മുതിർന്നവരെല്ലാവരും ഒരുമിച്ച് കൊണ്ടുള്ള ഈ പ്രവർത്തനം. തീർച്ചയായിട്ടും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരേണ്ടതെന്നുള്ള മാതൃക കൂടിയാണ് ഇത്തരം പ്രവർത്തനത്തിലൂടെ ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആ സഹോദരന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളോടൊപ്പം അതിന് നേതൃത്വം വഹിക്കുന്ന എംഎൽഎയുടെയും അതുപോലെ തന്നെ ഊർങ്ങാട്ടിരി പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ അടക്കമുള്ള ജനപ്രതിനിധികളുടെയും മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെയുള്ള പ്രവർത്തകരുടെയൊക്കെ കൂട്ടായ പരിശ്രമത്തിന്റെ ഒപ്പം ചേർന്നുകൊണ്ട് പടിഞ്ഞാറെ ചാത്തല്ലൂരിലെ യുവാക്കളുടെ കൂട്ടായ്മകളായിട്ടുള്ള മുഴുവൻ ക്ലബ്ബുകളും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലും എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചാത്തല്ലൂർ പ്രദേശത്തെ മുഴുവൻ ആളുകളും അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഞങ്ങൾക്കെല്ലായും കരുത്ത്, എല്ലാ സമയത്തും കരുത്തും ശക്തിയുമായി നിന്നിട്ടുള്ള ഞങ്ങളുടെ കാരണന്മാരും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി ഈ പടിഞ്ഞാറെ ചാത്തല്ലൂർ എന്ന പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലും ഇന്ന് ഈ ഗോകുൽദാസിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരണം, അതിൽ പങ്കാളികളായിട്ടുള്ള ഈ പ്രദേശത്തെ മുഴുവൻ ക്ലബ്ബുകളെയും അതിന്റെ സഹപ്രവർത്തകരെയും ഈ നാട്ടിൽ ഇതുമായി സഹകരിച്ചിട്ടുള്ള മുഴുവൻ നാട്ടുകാരെയും ഇത് സംരംഭത്തിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവരെയും ഈ നാടിനു വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, ഈ കൂട്ടായ്മക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഈ ഫണ്ട് സമാഹരണത്തിൽ പങ്കാളിയായ ആളുകളെ ഒരിക്കൽ കൂടി മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.